പ്രൈമറി Amebic Meningoencephalitis എന്നുള്ളത് ഇപ്പോഴത്തെ ഒരു കറണ്ട് സിനാരിയോയിൽ വളരെ ഫേറ്റലായിട്ടുള്ള ഒരു അസുഖമാണ്. എസ്പെഷ്യലി കൂടുതൽ അഫക്റ്റഡ് ആകുന്നത് കുട്ടികളും ഒരു ടു സം എക്സ്റ്റെൻറ്റ് മുതിർന്നവരും അഫക്റ്റഡ് ആകുന്ന ഒരു അസുഖമാണ്. ഇത് അസുഖം വരുത്തുന്നത് നമ്മൾ Naegleria എന്ന് പറഞ്ഞൊരു അണു മൂലമാണ്. അത് കൂടുതലും വരുന്നത് ഈ സ്വിമ്മിംഗ് പൂളുകൾ, സ്റ്റാഗ്നന്റ് വാട്ടേഴ്സ്, അതിലൂടെയൊക്കെ അവിടെ നീന്തൽ പരിശീലനം അല്ലെങ്കിൽ റിസോർട്ടുകളിലുള്ള സ്വിമ്മിംഗ് പൂളുകളിൽ നിന്നാണ് കൂടുതൽ ഇത് വരുന്നത്. എസ്പെഷ്യലി സ്റ്റാഗ്നന്റ് വാട്ടേഴ്സിൽ നിന്നാണ് ഇത് കൂടുതൽ സ്പ്രെഡ് ആകുന്നത്. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നേസൽ ക്യാവിറ്റി വഴിയാണ് നമ്മളിത് ബ്രെയിനിലേക്ക് ഈ വരുന്ന അണു സ്പ്രെഡ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ ബ്രെയിനിനെ അഫക്റ്റഡ് ആയി എൻസെഫലൈറ്റിസ് എന്ന് പറഞ്ഞൊരു അവസ്ഥയിലേക്ക് ഇത് പോവുകയാണ്. ഈവൻ ഡെത്ത് വരെ ഉണ്ടാക്കാവുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈമറി ആയിട്ടുള്ളൊരു symptoms എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ ഗ്രേഡ് ആയിട്ടുള്ള ഫീവർ, ഹെഡേക്ക്, വളരെ ശക്തിയായ ഹെഡേക്ക്, വൊമിറ്റിങ്, ഒരു ബോധക്കേടിൻ്റെ ബോധക്ഷയം പോലെ വരുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഫിറ്റ്സ്, നമ്മുടെ പറയുകയാണെങ്കിൽ ചുഴലി വരിക എന്നുള്ളൊരു അവസ്ഥ, ഇങ്ങനത്തൊക്കെയാണ് കോമൺ ആയിട്ടുള്ള symptoms ഈ പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്നുള്ളത്. ഇതുണ്ടാക്കുന്നത് ഒരു Naegleria എന്ന് പറഞ്ഞ ഒരു പാരസൈറ്റാണ്. ആക്ച്വലി ഇതിൻ്റെ ഡയഗ്നോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറച്ച് ഏർലി ആയിട്ട് നമ്മൾ ഡയഗ്നോസിസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ഫെയ്റ്റാലിറ്റി നമുക്കിതിൽ കുറയ്ക്കാവുന്നതാണ്. അപ്പോൾ ഡയഗ്നോസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന symptoms ഉള്ള കുട്ടികളിൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ നട്ടെല്ലിൽ നിന്ന് ഫ്ലൂയിഡ് എടുത്ത് ടെസ്റ്റ് ചെയ്ത് ഈ അമീബയുടെ പ്രസൻസ് ആ CSFൽ നമ്മൾ കണ്ടുപിടിക്കുകയാണ്. അതാണ് നമ്മുടെ പ്രൈമറി മെത്തേഡ് ഓഫ് ഡയഗ്നോസിസ്. പിന്നെ നമ്മൾ ബ്രെയിനിൻ്റെ MRI scan ചെയ്ത് ബ്രെയിനിൽ എവിടെയെങ്കിലും എൻസെഫലൈറ്റിസിൻ്റെ ചേഞ്ചസ് ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഒന്ന് നോക്കേണ്ടതാണ്. ഇത് രണ്ടുമാണ് നമ്മൾ പ്രൈമറി ആയിട്ട് നമ്മൾ ഡയഗ്നോസിന് യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ. പിന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് വരികയാണെങ്കിൽ വൺസ് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ഒരു മെഡിക്കൽ സിനാരിയോയിൽ ഒരു കൺഫേംഡ് treatment, അതായത് ഒരു ഡ്രഗ് ഇതുവരെ അങ്ങനെ പ്രൂവൺ ആയിട്ടുള്ളതൊന്നുമില്ല. ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സ്റ്റഡീസും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കേസ് സീരീസും വഴി ഒന്ന് രണ്ട് ഡ്രഗ്സ് ഉണ്ട്. അതായത് ആംഫോട്ടറിസിൻ, മിൽറ്റിഫോസിൻ എന്നൊക്കെ പറഞ്ഞ ഒന്ന് രണ്ട് ഡ്രഗ്സ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലായിട്ട് പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. ഈവൻ പല സെൻറ്റേഴ്സിൽ അത് യൂസ് ചെയ്ത് സക്സസ് ആയിട്ട് കണ്ടിട്ടുമുണ്ട്. ബട്ട് ഇപ്പോൾ ഫ്രാങ്കായിട്ട് ചോദിക്കുകയാണെങ്കിൽ ഒരു കംപ്ലീറ്റ് ക്യൂറായിട്ട് നമുക്ക് പറയാനായിട്ട് ഒരു ഡ്രഗ്സും ഇതുവരെ മാർക്കറ്റിൽ പ്രൂവൺ ആയിട്ട് അവൈലബിൾ ആയിട്ടില്ല. ഇതിൻ്റെ ഒരു ഏറ്റവും പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫേറ്റാലിറ്റി റേറ്റ് ആണ്. ഇതിൻ്റെ കേസ് ഫേറ്റാലിറ്റി റേറ്റ് is ഇപ്പോൾ അറൗണ്ട് 80 to 90%. അതായത് 100 ബേബീസിന് പ്രൈമറി അമീബിക് മെനിഞ്ചോഎൻസെഫലൈറ്റിസ് വന്നു കഴിഞ്ഞാൽ അത് അറൗണ്ട് ഒരു 80 അല്ലെങ്കിൽ ഒരു 90 കുട്ടികൾക്ക് ഫേറ്റൽ ആയിട്ടുള്ളൊരവസ്ഥ, അതായത് ഡെത്ത് വരെ ഉണ്ടാകാവുന്ന ഒരു അസുഖമാണ് പ്രൈമറി അമീബിക് മെനിഞ്ചോഎൻസെഫലൈറ്റിസ്. പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് എങ്ങനെ അവോയ്ഡ് ചെയ്യാം? അപ്പോൾ അവോയ്ഡ് ചെയ്യുന്നതിൻ്റെ ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിലയബിൾ ആയിട്ടുള്ള വാട്ടർ സോഴ്സുകളിൽ മാത്രം നമ്മൾ കുട്ടികളെ ആസ് വെൽ ആസ് മുതിർന്നവരെ നമ്മൾ ഇറക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ സ്വിമ്മിംഗ് പൂൾസ്, അതായത് ഇപ്പോൾ നമ്മൾ എസ്പെഷ്യലി ഇത് അഫക്റ്റഡ് ആകുന്ന സ്വിമ്മിംഗ് പൂൾസ് വഴിയാണ്. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ട്രീറ്റഡ് അല്ലാത്ത വെള്ളമുള്ള സ്വിമ്മിംഗ് പൂൾസിൽ ഒരിക്കലും കുട്ടികളെ നമ്മൾ ഇറക്കാതിരിക്കുക. പിന്നെ റിസോർട്ടുകളിൽ പോകുന്നവർ കൂടുതലും ശ്രദ്ധിക്കുക. അതായത് റിസോർട്ടുകളിലെ സ്വിമ്മിംഗ് പൂളിൽ നമുക്ക് അറിയില്ല അതെങ്ങനെയാണ് അവർ വാട്ടർ ട്രീറ്റ് ചെയ്യുന്നതെന്നുള്ളത്. സോ കഴിവതും ഇങ്ങനെയുള്ള ഇപ്പോഴത്തെ ഒരു കറണ്ട് സിനാരിയോയിൽ റിസോർട്ടുകളിൽ പോകുമ്പോൾ കുട്ടികളും മുതിർന്നവരും കുറച്ചൊരു പ്രിക്കോഷൻ എടുത്തിട്ട് മാത്രം നമ്മൾ പൂളിലേക്ക് ഇറങ്ങുക. കഴിവതും ഇറങ്ങാതിരിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സിനാരിയോയിൽ ഏറ്റവും നല്ലത്.